മുഖം കാണല്ലേ, മുഖം കാണല്ലേ, മുഖം കാണല്ലേ.
അമ്മ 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 ഡയറക്റ്റ് അല്ല.
എന്താണ്
ചെറുപ്പം നോക്കണ്ട, ഒന്നുമില്ലെങ്കിലും.
സിൻസേച്ചി മെലിഞ്ഞല്ലോ സിൻസേച്ചി. ചക്കേ.
ഹായ് ഹായ് ഹലോ, ഇന്ന് രാവിലെ ലാൻഡ് ചെയ്ത. നമ്മൾ ഒന്നര വർഷത്തിന് ശേഷം സർപ്രൈസ് ആയിട്ട് നാട്ടിൽ പോവാണ്. ആരോടും പറഞ്ഞിട്ടില്ല. ഇതൊരു കിടിലൻ സർപ്രൈസ് ആയപ്പോ വീട്ടുകാർ റിയാക്ഷൻ എന്തൊക്കെയാന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. Where you going? Where you going?
I'm going to uh, India.
India? നമ്മൾ നാട്ടിലേക്ക് വരുന്നത് ആരോടും പറഞ്ഞിട്ടില്ല. സർപ്രൈസിൻ്റെ ഒരു മാലപ്പടക്കം തന്നെയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്, എല്ലാവരുടെ റിയാക്ഷൻ. അങ്ങനെ ദോഹ എയർപോർട്ടിൽ ചെക്ക് ഇൻ ബാഗേജ് ഒക്കെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലൈറ്റിൽ ബോർഡ് ചെയ്യാൻ പോവാണ്. ഈവ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. എയർപോർട്ട് ട്രാൻസ്പോർട്ട് ബസ് കയറി നമ്മുടെ ഫ്ലൈറ്റിൻ്റെ അടുത്താണ് പോകുന്നത്. സലാം എയറാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്ത ഫ്ലൈറ്റ്. നല്ല സൂപ്പറായിട്ടുള്ള ഈവനിങ് വ്യൂ എൻജോയ് ചെയ്തിട്ട് ഹാപ്പിയായി ഫ്ലൈറ്റ് ബോർഡ് ചെയ്യാൻ പോവാണ് നമ്മൾ. ഇന്ത്യയിലേക്ക് പോകാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ഒന്നര വർഷമായി നമ്മൾ പോകാണ്ട്.
اللهم نسألك في سفرنا هذا البر والتقوى ومن العمل ما ترضى.
അപ്പോൾ എന്തൊക്കെയോ അത് നാട് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു എങ്ങനെയെങ്കിലും പെട്ടെന്ന് നാട്ടിലെത്തിയാൽ മതി.
اللهم هون علينا سفرنا هذا وتعنا بعده. اللهم تصاحب في السفر.
അങ്ങനെ ദാ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനായി. ഒന്നര വർഷത്തിന് ശേഷം നമ്മൾ ദോഹേനോട് കുറച്ച് കാലത്തേക്ക് വിട പറഞ്ഞിട്ടാണ് പോകുന്നത്. ഈവനിങ് ആയതുകൊണ്ട് തന്നെ സൺലൈറ്റും ഗോൾഡൻ സ്കൈയും ബിൽഡിങ്സ് എല്ലാം കൂടിയായിട്ടുള്ള ഒരു അടിപൊളി വ്യൂ തന്നെ. നല്ല ഭംഗിയുള്ള ടോപ്പ് വ്യൂ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ എന്താല്ലേ രസം. ഈവുദാ കിടന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ ഫൈനലി ഇതാ നാട്ടിലെത്തി, നമ്മളെ സ്വന്തം നാടില്. ലൈവു യെസ്. നമ്മൾ പുലർച്ചെ നാല് മണിക്കാണ് കേട്ടോ നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയ പാടി നമുക്ക് ആദ്യം കിട്ടിയത് ഒരു കുടുകുടാ മഴയായിരുന്നു. ഉഫ്, നല്ല വൈബ് തന്നെ. പക്ഷെ ആ ഒരു മണം ഉണ്ടല്ലോ, നാട്ടിലെത്തിയ മണം, അടിപൊളി. അങ്ങനെ ബാഗേജ് ഒക്കെ കളക്ട് ചെയ്തതിന് ശേഷം പുറത്തിറങ്ങി ഒരു എയർപോർട്ട് ടാക്സി ഒക്കെ എടുത്ത് പോകുന്ന വഴിക്ക് ഇതാ ഫ്രഷ് ആവാൻ വേണ്ടി ഒരു കിടലൻ ചായ കുടിക്കാന്ന് വിചാരിച്ചു. നീ എന്താ സ്മെൽ ചെയ്ത് നോക്കുന്നത്? എല്ലാം സ്മെൽ ചെയ്ത് നോക്ക്. ഹൗസ് അടിപൊളി.
അവിടെ ഒരാൾ ചായ വേണം, എനിക്ക് ചായ വേണം. പിണങ്ങി അപ്പത്തേക്ക്. മെല്ലെ കുറച്ച് കുടിച്ചാ മതി, ബേബീസ് ചായ കുടിക്കാൻ പാടില്ല. കിട്ടിയില്ല. കിട്ടിയോ? മതിട്ടാ. എന്തൊക്കെ പറഞ്ഞാലും കുറച്ചു കാലം നാട് വിട്ട് പുറത്തു പോയി നിന്നാലേ ശരിക്കും നമുക്ക് നമ്മളെ നാടിൻ്റെ വില മനസ്സിലാവുള്ളൂ. നാട്ടിലെത്തിയപ്പോഴാണ് ആക്ച്വലി ആ ഒരു ഫീല് മനസ്സിലാണ് നമ്മൾ എത്ര മാത്രമാണ് നാടിനെ മിസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ പച്ചപ്പും മഴയും പിന്നെ ഖത്തറിൽ നിന്ന് ചൂട് നിന്ന് പൊരിഞ്ഞ് ഇങ്ങോട്ട് പെട്ടെന്ന് വരുമ്പോൾ ശരിക്കും വിശ്വസിക്കാനായില്ല നമ്മൾ നാട്ടിലെത്തി ആ ഒരു ഫ്രഷ്നെസ്സും കാര്യങ്ങളെല്ലാം. അങ്ങനെ നമ്മളെ വീടിന്റെ ഇടവഴിക്ക് എത്തിയിട്ടുണ്ട്, ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ആദ്യം സർപ്രൈസ് കൊടുത്ത ആക്ച്വലി മാമയ്ക്കാണ് കേട്ടോ. ആ വീഡിയോ നമുക്ക് ലാസ്റ്റ് കാണാം. നമ്മൾ ഫുൾ സാധനങ്ങളെല്ലാം മാമൻ്റെ വീട്ടിൽ വെച്ചിട്ട് നേരെ പോയത് നമ്മളെ വീട്ടിലേക്കായിരുന്നു. അച്ഛനും അമ്മയും കൂടെ ചെറിയമ്മയും ചെറിയച്ഛനും എല്ലാവരെയും ഞെട്ടിക്കാൻ വേണ്ടിയിട്ട്. അമ്മ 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 ഡയറക്റ്റ് അല്ല.
ഭയങ്കരമായി.
യെസ്, ആളെ പറ്റിക്കലാണ്. അങ്ങനെ പറ്റിച്ചാലേ നിങ്ങൾക്ക് സർപ്രൈസ് തരാൻ പറ്റുള്ളൂ. ഞെട്ടിയില്ലേ? ഞങ്ങള് രാവിലെ എത്തി, ലാൻഡ് ചെയ്ത്.
ചെറിയച്ഛൻ ഇന്ന് പോരാ, ചെറിയച്ഛൻ അയക്കണ്ട,
ചെറിയച്ഛനെ കുപ്പിട്ടി. ഇന്ന് പോവാണ്ടിരിക്കാനുള്ള മരുന്നാ. ഞങ്ങള് ഞങ്ങളെന്താ കേട്ടപടി ഓടി വരുന്നാ
ഇതാണ്.
ചെറിയച്ഛൻ പോവാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
അത് ശരി, നിങ്ങൾ ഇങ്ങനെ ആ എനിക്കറിയാം.
ഞാൻ പറഞ്ഞില്ല എല്ലാളെ കെറുപ്പാണോ അത്ര ഇങ്ങനെ സ്പീഡിൽ വന്നത്?
അതന്നെ.
ഇല്ല, സ്പീഡിൽ വന്നില്ല, മെല്ലെ വന്നിട്ടുള്ളൂ.
എന്ത് വല്ലേ മോളെ ആ ഇനി ഇന്നില്ല, ഇനി ഇന്നില്ല.
നാ ഇന്ന് പോണ്ട, ഇനി കേറിക്കോളി. ഇന്നില്ല, ഡ്രസ് മാറ്റിക്കോളി, കേറിക്കോളി.
അതെന്താ അത് ശരി, നമ്മള് ഖത്തറിന് ഇത്ര ദൂരം വന്നിട്ട് നിങ്ങൾ വയനാട്ടിലേക്ക് ഇത്ര ദൂരമുള്ള വയനാട്ടിലേക്ക് പോവാ?
അതന്നെ, നാളെ പോവാ.
എന്നാ കൊന്നാട്ടനോട് വിളിച്ചറിയാ.
ഓല് പോവാ.
ആര്യ പോയി?
ആരും ഇവിടെ ഇല്ലല്ലോ.
ആരു?
ആരും പോയില്ലേ?
ഏ
എനിക്കതല്ല, ഇത് വയറും കൊണ്ട് വാങ്ങിയെന്ന് അതല്ലേ.
എന്താണ്
ചെറുപ്പം നോക്കണ്ട, ഒന്നുമില്ലെങ്കിലും ചെപ്പോ സർപ്രൈസ് ആയിപ്പോയല്ലോ.
യെസ്, അതായിരുന്നു ഞങ്ങൾ പ്ലാൻ.
ആണല്ലോ നമ്മൾ ഉദ്ദേശിച്ചത്. ചക്കേ.
ഹലോ, എന്താണ്?
ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങുക, എന്നപ്പണ്ട് ഇവര് വരുന്ന.
അല്ല പിന്നാക്കല്ലേ.
ഞങ്ങള് ബോംബ് പൊട്ടിച്ച് ഞങ്ങൾ
ഞ-
വലിയ ആറ്റം പോകുമ്പോ പോയി പൊട്ടിച്ചത്.
ഇങ്ങോട്ട് വന്ന് ചെറിയ ചെറിയ മത എത്ര സെക്കൻഡോട് മിസ്സായി പോയത് ഞങ്ങൾക്ക്.
ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങുമായിരുന്നു.
സിൻസേച്ചി മെലിഞ്ഞല്ലോ സിൻസേച്ചി.
എന്റെ വീട്ടിൽ എടുക്കുന്നത് രാവിലെ. അതെയോ?
രാവിലെ ഞങ്ങളറിയില്ല, ഞങ്ങളറിയില്ല, ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ എത്തിയിട്ടേ ഉള്ളൂ.
ആരും.
അപ്പോഴെങ്ങനെയാണ് സംഭവം?
ഫുഡൊക്കെയോ? ഫുഡൊന്ന് രാവിലെ കഴിച്ചു. അങ്ങോട്ട് പോയോ? അല്ല, അങ്ങോട്ട് പോയിട്ടില്ല, അങ്ങോട്ട് വരണോ?
ഇല്ല, പോയില്ല. പറയില്ല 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 പറയില്ല. ഞങ്ങളെ പറഞ്ഞു പറഞ്ഞു ഞങ്ങളോട് വരാം.
തൊട്ട് ബാക്കിലാണ് ഗീതേച്ചിൻ്റെ വീട്, മീൻസ് അച്ഛൻ്റെ അനിയത്തിൻ്റെ വീട്. അങ്ങനെ അവിടെയും പോയി ഒരു സർപ്രൈസ് കൊടുക്കുമെന്ന് വിചാരിച്ചു.
കോലയിൽ ആരുമില്ല, ആരുമില്ല.
എനിക്കൊരു ഞെട്ടല
വല്യച്ഛ, ഇതെന്താ?
നിങ്ങള് നിങ്ങളല്ലേ ഓഗസ്റ്റ് ഓഗസ്റ്റ്
ഞങ്ങൾ പെട്ടെന്ന്
അങ്ങനെയൊക്കെയാ പറഞ്ഞത്.
ഹലോ, ഞാൻ മറ്റേ ഇത് നോക്കുവാണ്, ഇവിടുത്തെ ഇവിടെ ഇന്ന് സിനിമ എടുക്ക.
ഒരു സർപ്രൈസ് തരാൻ വേണ്ടിട്ട്.
Video video
Surprise surprise അത് ശരി.
surprise surprise.
ആ
Hi hi hi
ഏട്ടൻ വിളിച്ചീനോ? ഏട്ടൻ വിളിച്ചീനോ?
hi hi.
ഞങ്ങളറിയില്ലടി, ഞങ്ങളറിയില്ലേ
ഭർത്താവ് പറയുന്നത് ഓരോന്ന് പറയുന്നത് ഇത്ര ചൂടായിട്ട്
എടി, ഞങ്ങൾ അറി മനസ്സിലായില്ലേനോ? ഞങ്ങളറിയില്ലേ? ഞങ്ങളിപ്പോൾ കുറച്ചേരായിട്ടുള്ളൂ വന്നിട്ട്. ഞങ്ങൾ എത്തുമ്പോൾ ഇവിടെ മൂന്ന് മണിയായിട്ടുണ്ട്. എത്തുമ്പോൾ ചെറിയമ്മയും ചെറിയച്ഛനും വണ്ടി കാറിൽ ഇറങ്ങാൻ അങ്ങനെ നിൽക്കുക.
ബില്ലിലേക്ക് എന്തോ സാധനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പണ്ട് ശരവേഗത്തിൽ അബീൻ്റെ വണ്ടി എടുത്തിട്ട് ഇവർ രണ്ട് മൂന്നാളും കൂടെ പെട്ടെന്ന് ഇങ്ങോട്ട് കയറിയിരുന്നു. ഞാനോ ബ്ലോക്കായിപ്പോയി, മൈൻഡ് ആകെ ബ്ലോക്കായിപ്പോയി.
ഞങ്ങളെല്ലാരും
അതോ ചെറിയമ്മയും ചെറിയച്ഛനും ഒക്കെ. അപ്പം പിന്നെ ചെറിയമ്മേനെയും ചെറിയച്ഛനെയും വിട്ടില്ല. അപ്പം ആ അപ്പം ചെറു ആ ചെറിയ ആ ചെറിയ ഏട്ടൻ എന്ത് ചെയ്തെന്ന് അറിയോ?
ഞങ്ങള് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവാനായിട്ട്
ചെറിയച്ഛൻ കുപ്പിയും കൊണ്ട് മാത്രം വന്നു. ആ ചെറിയച്ഛൻ കുപ്പിയുണ്ട് കുപ്പിയുണ്ട് പോണ്ട പോണ്ട കുപ്പിയുണ്ട്. അങ്ങനെ മോളെ ഒരു എന്തായാലും സന്തോഷമായി.
കുപ്പി കണ്ടു കഴിഞ്ഞാൽ ചെറിയച്ഛൻ വീണുപോയി.
പെരിങ്ങോട്ടുകര അമ്പലത്തിലും പോയി. വരുമ്പോഴത്തേക്ക് ഇവരെ ഇവരെ കാണുകയും ചെയ്ത്. ഒക്കെ ഒരു സന്തോഷമായി.
സുഖം.
എന്തായാലും സന്തോഷമായി. ആ കാണുന്നുണ്ടോ?
ആരാത്? കാണിച്ചു കൊടുക്ക. ഇതാരാത്? കാണിച്ചു കൊടുക്ക. ചൈത്രക്കുട്ടി.
അമ്പോ ഡാലു ദാരാ ദാരാ
ആ എന്നെ കാണാം. ഹായ്.
അറിയോ? ഇവ പോയി വീണ് കൊടുത്തു ടേബിളിന്റെ മുകളിൽ. അറിയില്ലെന്നോ? പൊന്നു മോളെ, ഒരു കൊല്ലം കൊണ്ട് നീ മറന്നുപോയോ?
ഇതൊക്കെ ഉണ്ട് മോളെ.
മറന്നുപോയോ? ഹലോ, ഇന്ന് രാവിലെ ലാൻഡ് ചെയ്ത ഞങ്ങൾ വിചാരിച്ചു നീയും കൂടെ ഉണ്ടാവും.
അല്ല അല്ല, നിതീഷ് വന്നോന്ന് തോന്നി അനക്ക്?
അത് അത് യൂട്യൂബ് കാണാം, ആ യൂട്യൂബ് കാണാം. അല്ല, എല്ലാരും എല്ലാരെ ഒരു ര- ര- ഞെട്ടലുണ്ട് അതില്, വിത്ത് കമ്പൈൻഡ് റിയാക്ഷൻ.
അയ്യോ, അതന്നെ. എന്നാ പിന്നെ ഞാനൊരു ചെയിനും കമ്മലൊക്കെ ഇട്ട്
അമ്മ, ഞാൻ നല്ല വളയും കമ്മലൊക്കെ ഇട്ട് മാക്സിമം സാരി മാറ്റിട്ട് ഞാൻ വന്നു.
ആ ഞാനെന്താ ചെയ്തെന്നറിയോ? ഞാൻ വന്നപാട് ചെയിനും മാലയൊക്കെ ഊരി വെച്ച് കുളിമുറി കഴുകി മേ കുളിമുറി പോയി മേലൊക്കെ കഴുകി ആ ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചു.
അതിങ്ങനെ പറഞ്ഞ് സർപ്രൈസ് ചെയ്ത് അഭിനയിപ്പിക്കുന്നു. എന്ത് അവസാനം റിയാക്ഷൻ. ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് നിന്നത്. അമ്മ തുറന്നിട്ടിട്ടില്ലല്ലോ.
എന്താ എന്താ?
കുളിച്ചു വരുന്നുണ്ട്.
ഏ കാണ മുഖം കാണല്ലേ, മുഖം കാണല്ലേ, മുഖം കാണല്ലേ? കണ്ടോ? ഇപ്പൊ വരുന്ന വഴിയാ,
ഇപ്പൊ ലാൻഡ് ചെയ്ത്
ഇപ്പോ വരുന്ന വഴിയാ.
ഇതാ വണ്ടി, ഇതാ ബാക്കില്. മാമന്റെ വക ഒരു ചെറിയ സദ്യ പോലത്തെ ഒരുക്കം. കൊറേ കാലത്തിന് ശേഷം വീട്ടിലുള്ള ഫുഡ്. അപ്പോൾ ഇനി നാട്ടിലെ വീഡിയോസ് ആയിട്ട് കാണാം കേട്ടോ. പിന്നെ മഴയാണ്, എല്ലാവരും സേഫ് ആയിട്ട് നിൽക്കുക, ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.